ഡൽഹി UPSC കോച്ചിംഗ് സെൻറർ അപകടത്തിന് പിന്നാലെ മിന്നൽ പരിശോധനയിൽ 13 സിവിൽ സർവീസ് കോച്ചിംഗ് സ്ഥാപനങ്ങൾ പൂട്ടി. റാവൂസ് കോച്ചിംഗ് സെന്റർ മുൻപും ചട്ടങ്ങൾ ലംഘിച്ചതായും കണ്ടെത്തി. സംഭവത്തിൽ ഇന്ന് 5 പേർ കൂടി അറസ്റ്റിലായി. ഇതോടെ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം 7ആയി. മരിച്ച മലയാളി വിദ്യാർത്ഥി നെവിൻ ഡാൽവിന്റെ മൃതദേഹം ഇന്ന് തിരുവനന്തപുരത്തെത്തിക്കും.
മലയാളി ഉൾപ്പെടെ 3 വിദ്യാർത്ഥികളുടെ മരണത്തിനിടയാക്കിയ ഡൽഹി UPSC കോച്ചിംഗ് സെൻറർ അപകടത്തിൽ വിദ്യാർത്ഥി പ്രതിഷേധം ശക്തമാവുകയാണ്. സർക്കാരിൽ നിന്ന് നീതി ലഭിക്കണമെന്നും അനധികൃതമായി ബേസ്മെന്റുകൾ ഉപയോഗിക്കുന്നതിനെതിരെ നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ട് വിദ്യാർത്ഥികൾ സമരം കടുപ്പിച്ചു. ഇതിനു പിന്നാലെയാണ് മിന്നൽ പരിശോധനയിൽ 13 സിവിൽ സർവീസ് കോച്ചിംഗ് സെന്ററുകളുടെ ബേസ്മെന്റുകൾ ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ സീൽ ചെയ്തത്. ആം ആദ്മി സർക്കാരിനെ വിമർശിച്ച് BJPയും രംഗത്തുണ്ട്. റാവൂസ് കോച്ചിംഗ് സെന്ററിൽ ഗുരുതര നിയമലംഘനം നടന്നതായാണ് കണ്ടെത്തൽ. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ ലംഘിച്ചതിന് കോർപ്പറേഷൻ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നു. ഞായറാഴ്ച നടന്ന അപകടത്തിൽ എറണാകുളം സ്വദേശിയായ നെവിൻ ഡാൽവിൻ ഉൾപ്പെടെ 3 വിദ്യാർത്ഥികളാണ് മരിച്ചത്. തുടർന്ന് കോച്ചിംഗ് സെന്ററിന്റെ ഉടമയെയും കോർഡിനേറ്ററെയും ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തു. കെട്ടിടത്തിന് അഗ്നിശമന സേനയുടെ ഫയർ സേഫ്റ്റി ക്ലിയറൻസും ഉണ്ടായിരുന്നില്ലെന്നാണ് റിപ്പോർട്ടുകൾ. National desk, news Malayalam.